ഏത് മോനെ ഇന്ത്യൻ മലയാളി ജീവിച്ചിരിപ്പുണ്ട് സാധാരണഗതിയിൽ മരണം ആറ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് ശേഷം മരണം ഏഴ് രാഷ്ട്രീയം കലാ സാഹിത്യം രാഷ്ട്രീയം ഒമ്പത് സാഹിത്യം പത്ത് ചിത്രകലാ ശില്പകല പത്ത് ചോദ്യങ്ങളിൽ ഉപകരണ സംഗീതം സാഹിത്യം ആണെന്ന് പറഞ്ഞു രാഷ്ട്രീയ സാഹിത്യം അല്ല പ്രധാനം കലയാണ് അല്ലേ പന്ത്രണ്ട് പെർഫോമിംഗ് ആർട്ടിസ്റ്റ് ആണോ മലയാളി അല്ല എന്നല്ലേ പറഞ്ഞത് സൗത്ത് ഇന്ത്യ പുരുഷൻ തന്നെയാണെന്നാണോ പറഞ്ഞത് നൃത്തരൂപങ്ങളിൽ ഒന്ന് അദ്ദേഹത്തിന്റെ പേരിന്റെ ഏതെങ്കിലും ഭാഗം യു യുവിൽ ആരംഭിക്കുന്നുണ്ടോ രണ്ടാമത്തെ ഭാഗം എസ് ആണോ ആരംഭിക്കുന്നത് ഇന്ത്യ കണ്ട മഹാനായ നർത്തകൻ ഉദയശങ്കർജിയാണോ അശ്വപഹാരം